നമസ്കാരം. ayodhya യിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ഇരുപത്തിരണ്ടാം തീയതി നടക്കുകയാണ്. അതിലേക്ക് നിരവധി ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ, സാംസ്കാരിക, ചലച്ചിത്ര, സാമൂഹ്യ രംഗത്തുള്ളവർ, വിദേശ പൗരന്മാരടക്കം പ്രമുഖരടക്കമുള്ള ആളുകളെയൊക്കെ തന്നെ ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമോ എന്ന വിഷയത്തിൽ ഇനിയും പല നേതാക്കൾക്കും പല അഭിപ്രായമാണ്. കോൺഗ്രസ് പങ്കെടുക്കരുത് എന്നാണ് വടകരയിൽ നിന്നുള്ള എം പി കെ മുരളീധരൻ പറയുന്നത്. അതുപോലെ കോൺഗ്രസിൻ്റെ മൃദു ഹിന്ദുത്വ സമീപനത്തെയൊക്കെ തന്നെ വിമർശിച്ചുകൊണ്ട് പല നേതാക്കളും എത്തുന്നുണ്ട്. പക്ഷേ ഹിന്ദുത്വ അജണ്ടയിൽ തന്നെ നിന്നുകൊണ്ട് വോട്ട് നേടാനുള്ള ഒരു ശ്രമം കോൺഗ്രസിൻ്റെ പല നേതാക്കളും നടത്തുന്നുണ്ട് എന്നുള്ള പരാതിയുമുണ്ട്. ഇപ്പോൾ ayodhya യിലെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയെ ക്ഷണിച്ചെങ്കിലും കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക റോബർട്ട് വദ്രയ്ക്കും ക്ഷണം ലഭിച്ചേക്കില്ല എന്നുള്ള സൂചനയാണ് പുറത്തുവരുന്നത്. പ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷണം ലഭിക്കണമെങ്കിൽ രാം മന്ദിർ തീർത്ഥ ട്രസ്റ്റ് മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകളിൽ ഉൾപ്പെടണം. എന്നാൽ രാഹുലും പ്രിയങ്കയും ട്രസ്റ്റ് കണക്കാക്കുന്ന മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നവരല്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഇരുവരെയും ചടങ്ങിലേക്ക് ക്ഷണിക്കില്ല എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി അധ്യക്ഷൻ നൃപേന്ദ്ര മിശ്ര സോണിയാഗാന്ധിയെ ക്ഷണിച്ചത് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി അധ്യക്ഷ എന്ന നിലയ്ക്കാണെന്നും ചില വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൂന്ന് വിഭാഗങ്ങളിൽപ്പെടുത്തിയാണ് ട്രസ്റ്റ് രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ള അതിഥികളെ ക്ഷണിക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഭക്തിയുള്ള ആർക്കും ചടങ്ങിൽ പങ്കെടുക്കാം, ക്ഷേത്രത്തിൽ പോകാം. വിശ്വാസമുള്ള ആർക്കും ക്ഷേത്ര ആരാധനാ ചടങ്ങിലും പ്രതിഷ്ഠാ ചടങ്ങിലും പങ്കെടുക്കാം. അതിന് ക്ഷണം വേണമെന്നില്ല, അത് സാധാരണക്കാർക്ക്. പക്ഷേ പ്രത്യേകമായി ക്ഷണിക്കുന്നത് അത് പ്രത്യേകമായി സ്ഥാനത്തിരുന്നു കൊണ്ട് ചടങ്ങുകൾ വീക്ഷിക്കാനും മറ്റുമുള്ള ആ ഒരു സൗകര്യമുണ്ടാകും. പ്രധാന പാർട്ടികളുടെ അധ്യക്ഷന്മാരെ ക്ഷണിക്കുന്നുണ്ട്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രതിപക്ഷ നേതാക്കന്മാർ ഉൾപ്പെടുന്ന ആളുകളെയൊക്കെ തന്നെ ക്ഷേത്ര ട്രസ്റ്റ് പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനും തൊണ്ണൂറ്റി രണ്ടിനും ഇടയിൽ രാമക്ഷേത്ര പ്രക്ഷോഭത്തിൽ പങ്കാളികളായവർ എന്നിങ്ങനെയാണ് ആ വിഭാഗങ്ങൾ. ഈ രാമക്ഷേത്രം ഉയരണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയവർക്ക്, പ്രക്ഷോഭം നടത്തിയവർക്കൊക്കെ പ്രത്യേകമായ ക്ഷണമുണ്ട്. ഇതുകൂടാതെ സന്യാസിമാർക്ക്, വ്യവസായികൾക്ക്, കായിക താരങ്ങൾക്ക്, കലാകാരന്മാർക്ക്, അതുപോലെ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവർക്കൊക്കെ തന്നെ ക്ഷണമുണ്ട്. നടൻ രജനീകാന്തിന് ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചതായി വിവരമുണ്ട്. ട്രസ്റ്റിനു വേണ്ടി ബി ജെ പി നേതാവ് അർജുൻ മൂർത്തി എന്ന് പറയുന്ന വ്യക്തിയാണ് ആർ എസ് എസ് നേതാക്കൾക്കൊപ്പം രജനീകാന്തിൻ്റെ വീട്ടിലെത്തി അദ്ദേഹത്തെയും കുടുംബാംഗങ്ങളെയും ക്ഷണിച്ചത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അദ്ദേഹം അത് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ക്ഷണിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രിയങ്ക വദ്രയും രാഹുൽ ഗാന്ധിയും ക്ഷണിക്കുന്നില്ല എന്നുള്ളത് ഈ ക്ഷേത്ര ട്രസ്റ്റ് ഇത് തീരുമാനിക്കുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘമോ അല്ലെങ്കിൽ അതുപോലെയുള്ള സംഘടനകളോ സംഘപരിവാർ സംവിധാനങ്ങളോ അല്ല, ക്ഷേത്ര ട്രസ്റ്റാണ്. ക്ഷേത്ര ട്രസ്റ്റിനാണ് ഇതിൻ്റെ എല്ലാവിധ അധികാരങ്ങളുമുള്ളത്. അപ്പോൾ അവർ തീരുമാനിക്കുന്ന, അവർ അംഗീകരിക്കുന്ന മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് വേണം, അല്ലെങ്കിൽ അതിൽപ്പെട്ടെങ്കിൽ മാത്രമേ ഈ ക്ഷണം നടക്കുകയുള്ളൂ. അപ്പോൾ സോണിയാഗാന്ധിയെ ക്ഷണിച്ചത് പാർലമെന്ററി പാർട്ടി അധ്യക്ഷ എന്ന നിലയ്ക്ക് I N സിയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ. പക്ഷേ രാഹുൽ ഗാന്ധിയും അതുപോലെ പ്രിയങ്ക വദ്രയും ഒന്നും മറ്റ് വലിയ ഉത്തരവാദിത്തങ്ങൾ എടുക്കുന്നില്ല, ഇപ്പോൾ അവർ ചുമതലയില്ല, അതുകൊണ്ട് അവരെ ക്ഷണിക്കുന്നില്ല എന്നുള്ളതാണ് ആ ഒരു മാനദണ്ഡം.
ഇതിനകത്തേക്ക് ക്ഷണിക്കപ്പെടുന്നവർ എത്തിച്ചേരുമോ എന്നുള്ളത് മറ്റൊരു കാര്യം, കോൺഗ്രസ് നേതാക്കൾ എത്തിച്ചേരുമോ എന്നത് മറ്റൊരു കാര്യം. എന്നാൽ പോലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ക്ഷണിക്കാത്തത് രാഷ്ട്രീയ ചർച്ചയാവാനുള്ള സാധ്യത കൂടിയുണ്ട്. പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ട്രസ്റ്റ് തീരുമാനിക്കുന്ന, ട്രസ്റ്റ് ഉന്നയിക്കുന്ന മാനദണ്ഡങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഈ ക്ഷണം ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.